ആ റഷ്യക്ക് പോയപ്പോൾ അവന്മാരെ ആ ബാഗ് തല്ലിപ്പൊളിച്ചു.
Hi friends, welcome back to Zac Travel and ZacsVarieties. ഒരു യാത്ര പോകുന്നു. യാത്ര പോകുന്ന സമയത്ത് ഈ യാത്ര പോകുന്ന സ്ഥലങ്ങളെ പറ്റി നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കണം. ഇതൊരു പ്രത്യേക സ്ഥലത്തേക്കാണ് പോകുന്നത്. അതായത് രാത്രിയും പകലുള്ള പാതിരാ സൂര്യന്റെ നാട് സ്കാൻഡിനേവിയ എന്ന യൂറോപ്പിന്റെ വടക്ക് ഭാഗത്തുള്ള കുറച്ച് രാജ്യങ്ങളിലേക്കാണ് പോകുന്നത്. അപ്പൊ കോഴിക്കോട് എയർപോർട്ടിൽ നിന്ന് ഖത്തർ വഴിക്ക് ഫിൻലാൻഡ് എന്ന രാജ്യം, ഫിൻലാൻഡിന്റെ ക്യാപിറ്റലായ ഹെൽസിങ്കിലേക്കാണ് ഫ്ലൈറ്റ് ഉള്ളത്. കുറച്ച് ലോങ് ജേണിയാണ്. അപ്പൊ ഖത്തറിൽ ഇറങ്ങിയിട്ട് പിന്നെ അവിടെ അങ്ങോട്ട് പോകും. അപ്പൊ ഈ Scandinavian രാജ്യങ്ങൾ ഏതൊക്കെയാണെന്നും പിന്നെ അവിടുത്തെ ഈ ഒരുപാട് പ്രത്യേകതകളുള്ള സ്ഥലമാണ് ഈ നോർവേ, സ്വീഡൻ, ഡെൻമാർക്ക്, ഇങ്ങനെ വേറെ ഒരു അഞ്ചെട്ട് രാജ്യങ്ങളുണ്ട്. അപ്പൊ ഈ ഒരു എപ്പിസോഡ് നിങ്ങൾ മുഴുവനായിട്ട് കാണണം. നല്ല ഒരു വെറൈറ്റി എപ്പിസോഡായിരിക്കും, കുറച്ച് ലോങ് ഉണ്ടാവും. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കൺ അമർത്തിട്ട് കഴിഞ്ഞാൽ എന്റെ പുതിയ അപ്ലോഡ് ചെയ്ത നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് നിങ്ങൾക്ക് അതിന്റെ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പൊ എന്നാ പിന്നെ നമുക്ക് എപ്പിസോഡിൽ കിടക്കാം.
യാത്രക്കുള്ള സാധനങ്ങളെല്ലാം ഒരു ബെഡിൽ പരത്തി വെച്ചതാണ്. മുമ്പ് ഞാൻ ഈ ഒരു എപ്പിസോഡ് ഇറക്കിയിരുന്നു, എങ്ങനെയൊക്കെയാണ് യാത്രക്ക് പാക്ക് ചെയ്യേണ്ടതിനെ പറ്റിയിട്ട്. അത് യൂറോപ്പിലേക്കുള്ള പാക്കിംഗ് എന്താണ്, ഇന്ത്യയിലെ മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്ക് പാക്കിംഗ് എങ്ങനെയൊക്കെ മുമ്പ് അറിയിച്ചിരുന്നു. ആ എപ്പിസോഡ് നിങ്ങൾ കാണാം. അപ്പോൾ വീട്ടിൽ നിന്ന് രാത്രി ഒമ്പത് മണിയായിട്ടുണ്ട്. ഞങ്ങൾ ഇറങ്ങാണ്. കോഴിക്കോട് എയർപോർട്ടിലേക്കാണ് പോകുന്നത്. പുറത്ത് വണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. എന്നാൽ പിന്നെ ബാക്കി നമുക്ക് വഴിയിൽ നിന്ന് കാണാം. അങ്ങനെ കുണ്ടോട്ടിയിലേക്കാണ് പോകുന്നത്. ഈ യാത്രയിൽ ഞങ്ങൾ മുപ്പത്തിരണ്ട് പേരാണ് പോകുന്നത്. അതിൽ മലപ്പുറം ജില്ലയിൽ നിന്ന് ഞാൻ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവരൊക്കെ എറണാകുളം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലുള്ളവരാണ്. ഇത് അഫ്രാദ് ഹോട്ടൽ. ഇത് കൊണ്ടോട്ടി ബൈപ്പാസിലാണ് ഈ ഒരു ഹോട്ടലാണ്. ഇത് സ്റ്റാർ ഹോട്ടലാണ്. ഇവിടെ എയർ ഹോസ്റ്റസുമാരും പൈലറ്റുമാരൊക്കെ താമസിക്കുന്ന ഒരു വലിയൊരു ഹോട്ടലാണ്. അപ്പോൾ ഞങ്ങൾ എറണാകുളത്ത് നിന്ന് വരുന്ന ടീം അവിടുന്ന് ഗ്രൂപ്പ് ഒന്നായിട്ട് ഒരു ടൂറിസ്റ്റ് ബസ്സിലാണ് വരുന്നത്. അപ്പോൾ അവരിവിടെ വന്നിട്ട് ഇവിടുന്ന് ഞങ്ങൾ ഡിന്നറും കഴിച്ചിട്ട് അവിടുന്ന് എയർപോർട്ടിലേക്ക് പോവുക ചെയ്യുക. രാത്രി മൂന്ന് ഇരുപതിനാണ് ഫ്ലൈറ്റ് ഉള്ളത്. അപ്പം അതിനോട് ബന്ധപ്പെട്ട് ബാക്കി ഇവിടുന്ന് റെസ്റ്റ് എടുത്തിട്ട് ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഞങ്ങൾ എയർപോർട്ടിലേക്ക് പോകും. ഇത് ഹോട്ടലിൻ്റെ കൗണ്ടറാണ്. ഇത് അത്യാവശ്യം നല്ലൊരു സ്റ്റാർ ഹോട്ടൽ തന്നെയാണ്. കാര്യമായിട്ട് ഇതിൽ ഈ പൈലറ്റുമാരും പിന്നെ നേരത്തെ പറഞ്ഞില്ലേ എയർ ഹോസ്റ്റസുമാരും ഒക്കെയാണ് ഇതിൽ താമസിക്കുന്നത്. മറ്റുള്ള സാധാരണ ആളുകൾ പൊതുവെ ഇതിലില്ല, താമസക്കാരില്ല.
അപ്പോൾ എറണാകുളത്തു നിന്നുള്ള ബസ് എത്തിയിട്ടുണ്ട്. ഇതിലാണ് നമ്മളെ ബാക്കിയുള്ള നമ്മളൊപ്പം യാത്ര ചെയ്യുന്നവരൊക്കെ ഉള്ളത്. കുറച്ച് പേര് കാലിക്കറ്റുള്ളവരുണ്ട്. കാലിക്കറ്റുള്ളവർ നേരെ എയർപോർട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഇദ്ദേഹമാണ് നമ്മളെ നിതിൻ, ഞങ്ങളെ ഗ്രൂപ്പ് ലീഡറാണ്. അങ്ങനെ ഡിന്നർ കഴിക്കാൻ വേണ്ടി ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് ഉള്ളത്. ഡിന്നർ ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് വീട്ടിൽ നിന്ന് കഴിച്ചു വന്നാണ്, പിന്നെ ഇവിടത്തെയും കൂടി കുറച്ച് കഴിച്ചാണ്. വീട്ടിൽ നിന്ന് ഒരു ഏഴ് മണിക്ക് തന്നെ കഴിച്ചാണ്. ഇവിടെയാണ് ഞങ്ങൾക്ക് ഡിന്നർ. അപ്പോൾ ഡിന്നറൊക്കെ കഴിഞ്ഞ് സാധാരണ നമ്മളെ ഡിന്നർ തന്നെയാണ്, ചോറും ചപ്പാത്തിയും അങ്ങനത്തെ ഐറ്റംസ്, ചിക്കനൊക്കെ ആയിട്ടുള്ളത്. എയർപോർട്ടിലേക്കുള്ള ആ ഒരു വളവാണ് കരിപ്പൂർ എയർപോർട്ടിലേക്കുള്ള. ഇതാണ് കരിപ്പൂർ എയർപോർട്ടിൻ്റെ ഫ്രണ്ട് ഭാഗം. ഇപ്പം സമയം രാത്രി പതിനൊന്നര മണിയായിട്ടുണ്ട്. ഖത്തർ എയർവേസിനാണ് പോകുന്നത്. ഞാൻ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്തിട്ടുള്ള എയർപോർട്ടാണ് ഈ Calicut airport, Karipur airport. ഡൊമസ്റ്റിക്കായിട്ടും പിന്നെ ഇൻ്റർനാഷണലായിട്ടും ഒക്കെ യാത്ര ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ള എയർപോർട്ടാണ്. പക്ഷേ നമ്മളെ കൊച്ചി എയർപോർട്ടിൻ്റെ അത്ര അങ്ങോട്ടൊരു ഉഷാറില്ല കേട്ടോ. നമ്മളെ നാട്ടിലാണ് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഈ കോഴിക്കോട് എയർപോർട്ട് മറ്റ് കൊച്ചീൻ്റെ അത്ര വിശാലയും വിശാലത തോന്നൂല നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും. പിന്നെ പുറമേ നിന്നൊക്കെ ആയിട്ട് കൊച്ചി നല്ല സൂപ്പർ എയർപോർട്ടാണല്ലോ. ഇതതിൻ്റെ ഫ്രണ്ട് ഭാഗമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ഏപ്രിൽ പതിമൂന്നിനാണ് ഈ വിമാനത്താവളം തുറന്നത്. ഞാൻ ഇവിടുന്ന് ആദ്യമായിട്ട് യാത്ര ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാർച്ച് പതിനാറിനായിരുന്നു. അത് കോഴിക്കോട് നിന്നും ബോംബെയിലേക്കുള്ള ഒരു ഡൊമസ്റ്റിക് ഫ്ലൈറ്റിന് അന്ന് ഇവിടുന്ന് ഫസ്റ്റ് യാത്ര ചെയ്തിട്ടുള്ളത്. അന്നിത് ഇന്റർനാഷണൽ എയർപോർട്ട് ആയിരുന്നില്ലേ ഇന്ന്, അന്ന് ഡൊമസ്റ്റിക് ആയിരുന്നു, പിന്നെയാണ് ഇത് ഇന്റർനാഷണൽ ആയത്. അപ്പോൾ ലഗേജൊക്കെ ആയിട്ട് അകത്തേക്ക് കയറുകയാണ്. ഇനി അകത്തുള്ള കാഴ്ചകൾ കാണാം. എയർപോർട്ടിൽ എമിഗ്രേഷൻ ഭാഗത്ത് വീഡിയോ എടുക്കാൻ പറ്റില്ല, അവിടെ ഞാൻ വീഡിയോ എടുക്കൂല. ഖത്തർ എയർവേസിൻ്റെ ഫ്ലൈറ്റാണ്. രണ്ട് ബോർഡിംഗ് പാസും ഇവിടുന്ന് തന്നെയാണ് കിട്ടുക. മൂന്ന് നാൽപ്പതിനാണ് നമ്മുടെ ഫ്ലൈറ്റ് ടൈം ഉള്ളത്. ഫിൻലാൻഡിലേക്കാണ് പോകുന്നത്. വിസ നോർവേയിലാണ് അടിച്ചിട്ടുള്ളത്, അത് പ്രശ്നമില്ല, ഏത് യൂറോപ്യൻ രാജ്യത്തിൽ അടിച്ചാലും കുഴപ്പമില്ല. ഇതാണ് നമ്മുടെ നോർവേ വിസ പാസ്പോർട്ടിൽ അടിച്ചിട്ടുള്ളത്. ടിക്കറ്റിൻ്റെ മുമ്പ് അതിൻ്റെ കൊടുക്കുന്നതിന് മുമ്പ് അതിൻ്റെ ഒരു ഓഫീസർ നമ്മളെ പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ പുറത്തുനിന്ന് തന്നെ വെരിഫൈ ചെയ്യും. കാരണം അവിടെ റഷ് കുറക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം പുതിയ പല പുതിയ പല സിസ്റ്റങ്ങളൊക്കെ ഉണ്ട്. ഇദ്ദേഹമാണ് ചെക്ക് ചെയ്തിട്ട്. അപ്പം എൻ്റെ ബോർഡിംഗ് പാസ് കിട്ടിയിട്ടുണ്ട്. ഞാൻ റിക്വസ്റ്റ് ചെയ്തത് എനിക്ക് വിൻഡോ സീറ്റ് വേണമെന്നുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ വിൻഡോ സീറ്റ്. അപ്പം ഞാൻ എൻ്റെ സുഹൃത്ത് ഹൈക്കോർട്ട് വക്കീൽ സ്വാമിദാസ്, ഞങ്ങൾ രണ്ടാളും അടുപ്പിച്ച സീറ്റാണ്. ഇത് എമിഗ്രേഷൻ ഏരിയ ആണ്. എമിഗ്രേഷൻ്റെ അവൻ്റെ മുകളിലേക്ക് ഇനി നേരെ മുകളിലേക്ക് പോണ്. ഇനി മുകളിൽ നിന്ന് ബാക്കി മുകളിലുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. ഇത് എമിഗ്രേഷൻ കഴിഞ്ഞിട്ട് മുകളിലെ ലോഞ്ച് ഏരിയയാണ്. ഫ്ലൈറ്റിലേക്ക് പോകുന്നതിൻ്റെ മുമ്പ് ഇരിക്കുന്നൊരു ഭാഗം. ഇവിടെ രണ്ട് രൂപക്ക് ഭക്ഷണം കഴിക്കുന്ന ആ ഒരു ഭാഗവും ഇരിക്കുന്നൊരു ഇതുമാണ്. അത് ഞാൻ മുമ്പ് കാണിച്ചിരുന്നു, ആ രണ്ട് രൂപക്ക് ഭക്ഷണം കഴിക്കുന്ന ഇവിടുത്തെ ഒരു ലോഞ്ച്. ഇവിടുത്തെ ലോഞ്ച് അത്ര അങ്ങോട്ട് ഉഷാറല്ല, ഞാൻ കഴിക്കുന്നില്ല, കാരണം ഓൾറെഡി വയറ് ഫുള്ളാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെയാണ് പ്രാർത്ഥനാ റൂമുള്ളത് ഈ ഒരു ഭാഗത്ത്. ഇതിലങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെയാണുള്ളത്. ഇതൊക്കെ സിറ്റിംഗ് ഏരിയയാണ് ഈ ഒരു ഭാഗം. ഇതാണ് പ്രയർ റൂം ഇവിടെ കാലിക്കറ്റ് എയർപോർട്ടിലെ പ്രയർ റൂം. കൊച്ചി ഇതും സൂപ്പറാണ്, ഡൽഹിയിലും ഇതിലും സൂപ്പറാണ്. കോഴിക്കോടത്ത് അത്ര അങ്ങോട്ട് പോരാ. ഇനി ഇതിനുള്ളിലുള്ള കാഴ്ചകൾ കാണാം. ഇതാണ് ഇവിടുത്തെ രണ്ട് രൂപക്ക് ഭക്ഷണം കഴിക്കുന്ന ലോഞ്ച്. അതിന് മുമ്പ് അതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്. കോഴിക്കോട് ടൗണിൽ നിന്ന് ഇരുപത്തെട്ട് കിലോമീറ്ററാണ് ഈ എയർപോർട്ടിലേക്കുള്ളത്. അതുപോലെ മലപ്പുറം ടൗണിൽ നിന്ന് ഇരുപത്തഞ്ച് കിലോമീറ്ററും ഈ ഇവിടേക്കുള്ളത്. എൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു അമ്പത് കിലോമീറ്റർ ദൂരമാണ് ഇവിടേക്കുള്ളത്. എനിക്ക് ഏറ്റവും എളുപ്പമുള്ള എയർപോർട്ട് ഈ കാലിക്കറ്റ് എയർപോർട്ട് തന്നെയാണുള്ളത്. കൊച്ചി എയർപോർട്ടിൽ പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, കാരണം ഒരു ദിവസം നേരത്തെ പോകണം. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ യാത്രക്കാരുടെ എണ്ണത്തിൽ ഇന്ത്യയിലെ ഏറ്റവും തിരക്കേറിയ ഇരുപത്തിയൊന്നാമത്തെ വിമാനത്താവളമാണ് ഈ കോഴിക്കോട് എയർപോർട്ട്. ഇപ്പം സമയം പുലർച്ചെ മൂന്ന് നാൽപ്പതാണ്. ഫ്ലൈറ്റ് ഓൺ ടൈമിനാണ് ഫ്ലൈറ്റ് കയറിയിരിക്കുന്നത്. ഇപ്പോൾ ഫ്ലൈറ്റിൽ ഈ ഖത്തർ എയർവേസിൻ്റെ ഫ്ലൈറ്റ് നല്ല സൂപ്പർ ഫ്ലൈറ്റാണ്, നല്ല അടിപൊളി ഫ്ലൈറ്റാണ്. പിന്നെ എമിറേറ്റ്സിൻ്റെ ഇത്തിഹാദ് ഫ്ലൈറ്റ്, ഇത് വിൻഡോ സീറ്റ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഞാനും എൻ്റെ സ്വാമിദാസും ഞങ്ങൾ ഒന്നിച്ച് തന്നെയാണ് അവിടുന്ന്. അപ്പോൾ ഖത്ത് കാലിക്കറ്റിൽ നിന്ന് ഖത്തറിലേക്കും ഖത്തറിൽ നിന്ന് ഹെൽസങ്കിയിലേക്കുള്ള രണ്ട് ടിക്കറ്റും വിൻഡോ സീറ്റ് തന്നെ കിട്ടിയിട്ടുള്ളത്. കാരണം ഫ്ലൈറ്റ് കയറി കഴിഞ്ഞാൽ പിന്നെ ഞാൻ അവിടെ തന്നെ ഇരിക്കില്ല, ഞാൻ അങ്ങനെ ബാത്റൂമിലേക്കൊന്നും പോക്കൊന്നുമില്ല. ഇവിടെ ഫ്രണ്ടിൽ തന്നെ സ്ക്രീനും കാര്യങ്ങളൊക്കെ ഉണ്ട്, മോണിറ്റർ ഉണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോസ് ഉണ്ട്, മലയാളം ഫിലിംസ് ഉണ്ട്, പിന്നെ എല്ലാ യാത്രാ ഡീറ്റെയിൽസുകൾ സകല സംഭവങ്ങളും ഇതേപോലെ ടച്ച് സ്ക്രീനിലുണ്ട്. ഫ്ലൈറ്റ് എവിടെ എത്തി, ഫ്ലൈറ്റ് എത്ര ദൂരത്തിൽ, എത്ര ഉയരത്തിലാണ് ഫ്ലൈറ്റ് പോകുന്നത്, ഇങ്ങനത്തെ എല്ലാ വിവരങ്ങളും ഇതിൽ ടച്ച് ചെയ്താൽ കിട്ടും. ഇപ്പോൾ പഴയ പോലെ ഈ എയർ ഹോസ്റ്റസുമാർ നിന്നിട്ട് ഇങ്ങനെ മൂക്കിൽ ഓക്സിജൻ എടുക്കുന്നതും ബെൽറ്റ് ഇടുന്നതും ഒക്കെ സംഭവം ഉണ്ടല്ലോ, അതൊന്നും ഇപ്പോൾ ഫ്ലൈറ്റിൽ പറയാതെ അയക്കുന്നു. ഒക്കെ ഈ ജസ്റ്റ് ഈ സ്ക്രീനിലാണ് കംപ്ലീറ്റ് കാണിക്കുക. ആ സമയമാകുമ്പോൾ ഇത് ഓട്ടോമാറ്റിക് ഓണായിട്ട് ഇതിലങ്ങോട്ട് പറയും. അങ്ങനെയാണ് ഇപ്പോൾ ഉള്ള സംഭവം. അതിന് പുറമെ ഇവിടെ യു എസ് ബി നമ്മുടെ മൊബൈലോ നമ്മളെ ക്യാമറയോ യു എസ് ബി ഇട്ട് ചാർജ് ചെയ്യാൻ പറ്റുന്ന എല്ലാ സംഭവമുണ്ട്. ഇത് കോട്ട് തൂക്കിയിട്ടുള്ളതാണ് നമ്മുടെ ഡ്രസ്സ്. അങ്ങനെ ഞങ്ങളുടെ ഭക്ഷണം എത്തിയിരിക്കുന്നത്. ഇത് മറ്റേ കളർ വെള്ളം ഒന്നല്ല കേട്ടോ, ഇത് ആപ്പിൾ ജ്യൂസാണ്, തെറ്റിദ്ധരിക്കരുത്. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ആപ്പിൾ ജ്യൂസ്. ഈ ഫ്ലൈറ്റിലെ ആപ്പിൾ ജ്യൂസ് എന്ന് പറഞ്ഞാൽ ഒരു ഒരു വെറൈറ്റി ജ്യൂസ് തന്നെയാണ്. ഇതൊരു ഉഴുന്നുവട പോലത്തെ ഒരു സാധനവും പിന്നെ ഉരുളക്കിഴങ്ങ് ഉള്ളതും പിന്നെ തൈരും അതിൻ്റെ അടിയിൽ വേറൊരു സാധനവും പിന്നെ കുറച്ച് ഫ്രൂട്ട്സും. ഫ്രൂട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഈ ഷമാമ ഉണ്ടല്ലോ, ഷമാമ, ഇത് കത്തിയും ബ്ലേ സ്പൂണാണ്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിരിക്കുന്നത്. ഇതെന്തോ ഒരു ഡെസേർട്ടാണ്, തൈരാണ്, പിന്നെ ഒരു മഞ്ഞ കളറുണ്ട്, ചോക്ലേറ്റ് ഉണ്ട്. എന്തായിരിക്കും ഇതിൻ്റെ ടേസ്റ്റ് എന്നറിയില്ല, ഏതായാലും ഒന്ന് കഴിച്ചു നോക്കട്ടെ. ഈ ഫ്ലൈറ്റിലെ ആപ്പിൾ ജ്യൂസ് തന്നാൽ അടിപൊളി സംഭവമാണ്. ഇത് കംപ്ലീറ്റ് മിക്സ് ചെയ്തിട്ട് വേണം കഴിക്കാൻ, അങ്ങനെയാണ് ഇതിൻ്റെ ഇതുള്ളത്. ടോപ്പിലാണ് തൈര് നിൽക്കുന്നത്. ഒക്കെ കൂടി കാണുമ്പോൾ കുഴപ്പമില്ല, ഇതൊരു പുളി ടേസ്റ്റാണ്, പുളി മധുരമായിട്ടുള്ളൊരു ടേസ്റ്റാണ് ഇതിനുള്ളത്.
Would you like any other drinks? Tea, coffee?
അപ്പോൾ എയർ ഹോസ്റ്റസ് ബാക്കിയുള്ള ഞങ്ങളെ പ്ലേറ്റൊക്കെ വാങ്ങി അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഇത് റൂട്ടാണ്, ഫ്ലൈറ്റിൻ്റെ റൂട്ട്. ഇതിപ്പോൾ ഒന്ന് ഉറങ്ങി എണീച്ചിട്ടുള്ള സംഭവമാണ്. ഫ്ലൈറ്റിൻ്റെ ബാക്ക് ഭാഗത്താണ് നമ്മളെ സീറ്റുള്ളത്. ഇവരെ വക തലയണയുണ്ട്, പിന്നെ അതിന് പുറമെ നല്ല കമ്പിളി പുതപ്പൊക്കെ ഉണ്ട്. അതൊന്നും ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടല്ല, എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. കാരണം എനിക്ക് പൊതുവേ തണുപ്പ് ഭയങ്കര ഇഷ്ടമാണ്, അത് അധികമായാലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഖത്തറിൻ്റെ ഏകദേശം മുകളിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളെ കോഴിക്കോടും കൺ കൊച്ചിയും പോലെയല്ല, കാരണം പച്ചപ്പ് പൊതുവെ കുറവായിരിക്കും. ഇവിടെ ഈ മരുഭൂമിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് മണലാരണ്യല്ലേ ഉണ്ടല്ലോ. മുകളിൽ നിന്ന് ഉള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. റോഡുകളും ബിൽഡിങ്ങുകളും ഒക്കെയാണ് കൂടുതലുള്ളത്. പച്ച കളറുകൾ വളരെ കുറവാണ് ഉണ്ടാകുക.
ഇപ്പോൾ ഫ്ലൈറ്റ് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, താഴത്തെത്താനയക്കുന്നത്. ടച്ച് ചെയ്തിട്ടില്ല. ആ ഇപ്പോൾ ഫ്ലൈറ്റ് നിലത്ത് ടച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു ഒരു മൂന്ന് മണിക്കൂർ വെയിറ്റിംഗ് ഉണ്ട്. മൂന്ന് മണിക്കൂർ വെയിറ്റിങ്ങിൽ ഒന്ന് ഫ്രഷായിട്ട് ബാത്റൂമിലൊക്കെ പോയി അടുത്തതിൽ പോകണം. ഇത് ഫ്ലൈറ്റിൽ നിന്ന് കോണി വെച്ചിട്ട് ഇറങ്ങിയിട്ടുള്ളത്. കോണി വെച്ച് ഇറങ്ങിയിട്ട് പിന്നെ ഇവരെ ബസ്സുണ്ട്. ആ മിനി ബസ്സിൽ അങ്ങോട്ടേക്ക് എയർപോർട്ടിലേക്ക് പോവാണ്. ഖത്തറിൽ അത്യാവശ്യം നല്ല ചൂടൊക്കെ ഉണ്ട് ഈ സമയത്ത്. Welcome to Hamad International Airport. അപ്പം നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.